ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ പേര് അയന, ഞാൻ പോണേക്കരയിൽ നിന്നാണ് വരണത്. 2020 സെപ്റ്റംബർ 13-ാം തീയതി ആയിരുന്നു എൻ്റെ വിവാഹം. എൻ്റെ വിവാഹം കഴിഞ്ഞ് 10-ാം മാസം ഞാൻ ഗർഭിണിയായി. ഒരുപാട് സന്തോഷമായിരുന്നു ഗർഭിണിയായപ്പോൾ. പക്ഷേ ആ സന്തോഷത്തിന് അധികം നാളുണ്ടായിരുന്നില്ല. 2 മാസമായപ്പോൾ തന്നെ അബോർഷനായി. അതിനുശേഷം കുറച്ച് നാൾ ഞങ്ങൾ കാത്തിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളാവാതെ ആയപ്പോൾ, പീരിയഡ്സ് റെഗുലർ അല്ലാതെ ആയപ്പോൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ എനിക്ക് ചെറിയൊരു ഫൈബ്രോയിഡ് യൂട്രസിൽ കണ്ടിരുന്നു. ചെറുതാണ്, മരുന്ന് കഴിച്ചാൽ മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിൻ്റെ ഇതിൽ മരുന്ന് തുടങ്ങിയായിരുന്നു. മരുന്ന് തുടങ്ങി ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പീരിയഡ്സ് ആയില്ല. പീരിയഡ്സിൻ്റെ ഡേറ്റ് ആയിരുന്നു, പീരിയഡ്സ് ആയില്ല. ഞാൻ വെറുതെ ഒന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കി, ഉറപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അത് വളരെ സന്തോഷവും പേടിയും തന്നൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ തന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഒരു 7 മാസമായപ്പോൾ കുഞ്ഞിൻ്റെ ഒപ്പം തന്നെ ഫൈബ്രോയിഡും വളരുന്നുണ്ടായിരുന്നു. 7 മാസമായപ്പോൾ എനിക്ക് BP വളരെയധികം കൂടി, വളരെ കൂടി BP നിന്നു. പിന്നെ ഫൈബ്രോയിഡ് ആണെങ്കിൽ 7 സെൻറ്റിമീറ്ററായിട്ട് വളർന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ഇനി സിസേറിയനാണ് ചെയ്യാൻ പറ്റൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കൊച്ചിനാണെങ്കിൽ കൊച്ചപ്പോൾ ഒരു 1 കിലോഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 8 മാസമായപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ BP കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കുള്ള മരുന്നുകളും BP കുറയാനുള്ള മരുന്നുകളും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അഡ്മിറ്റായി. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, അതിനൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് അതിനുടെ കാര്യം. യൂട്രസിൻ്റെ ഏറ്റവും താഴത്തെ തട്ടിലാണ് ഈ മുഴയുള്ളത്, അതും 7 സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പോൾ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നീളത്തിലും വട്ടത്തിലും സിസേറിയൻ ചെയ്യേണ്ടി വരും. നീളത്തിലും ആദ്യം ഫൈബ്രോയിഡ് പുറത്തെടുക്കേണ്ടി വരും, എന്നിട്ടേ കുഞ്ഞിനെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 2 തവണ കീറേണ്ടി വരും. അങ്ങനെ കീറുന്നതിൻ്റെ കൂടെ യൂട്രസും കൂടി റിമൂവ് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. അന്ന് എനിക്ക് 26 വയസ്സാണ്. എല്ലാവരും ഒരുപാട് വിഷമിച്ചു, ഒരുപാട് വിഷമിച്ചു. ഹസ്ബൻഡൊക്കെ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു. എനിക്കും എൻ്റെ അമ്മയ്ക്കും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. BP ഉള്ളതുകൊണ്ട് ടെൻഷൻ പാടില്ലായിരുന്നു. അങ്ങനെ ഇതെൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്. ഭർത്താവിൻ്റെ അമ്മ അങ്ങനെ അമ്മയുടെ അനിയത്തി വഴി കൃപാസന മാതാവിനെക്കുറിച്ച് അറിഞ്ഞു. അമ്മ ആൻറ്റിയുടെ കൂടെ ഇവിടെ വന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. ഉടമ്പടി വസ്തുക്കളുമായിട്ട് അമ്മ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഞാനപ്പോൾ അവിടെ അഡ്മിറ്റാണ്. എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം കൊണ്ട് എൻ്റെ വയറ്റിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. മാതാവിൻ്റെ ഉപ്പ് കലർത്തിയ വെള്ളം ഞാൻ കുടിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ശരിക്കും ഞാനൊരു ചൊവ്വാഴ്ചയാണ് അഡ്മിറ്റായത്. വെള്ളിയാഴ്ചത്തേക്ക് സിസേറിയൻ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. കുഞ്ഞിനന്ന് 1 കിലോഗ്രാമേ വെയിറ്റ് സ്കാനിങ്ങിൽ കാണിച്ചുള്ളൂ. അതിനു മുമ്പായിട്ട് ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു മിറാക്കിളാണല്ലോ, കുഞ്ഞിന് വളർച്ചയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ബ്ലഡ് ഫ്ലോയ്ക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം, മാക്സിമം കുഞ്ഞ് വയറ്റിൽ കിടന്ന് വളരട്ടെ എന്ന് ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ സിസേറിയൻ ചെയ്യേണ്ട സ്ഥാനത്ത് ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. പിന്നെയും 2 ആഴ്ച കൂടി വെയിറ്റ് ചെയ്തു, അപ്പോഴും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ 36 ആഴ്ച വരെ വെയിറ്റ് ചെയ്തു. 36-ാമത്തെ ആഴ്ച അപ്പോഴും ഡോക്ടർ പറഞ്ഞു 36 ആഴ്ച എത്തിയതേ ഉള്ളൂ, കുഞ്ഞിന് വളർച്ച കുറവുണ്ട്, സിസേറിയനെ ചെയ്യാൻ പറ്റുള്ളൂ, ഫൈബ്രോയിഡ് ഉള്ള കാരണം ബ്ലീഡിങ്ങും ഉണ്ടാവും, ഡോണേഴ്സിനെ അറേഞ്ച് ചെയ്തു ബ്ലഡിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒരുപാട് മുട്ടിപ്പായിൽ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയങ്ങളിലെല്ലാം ഞങ്ങൾ മാതാവിനെ കൈവിടാതെ പിടിച്ച്, ശരിക്കും മാതാവ് താഴെ ഇറങ്ങി വന്നു എന്ന് പറയാം. അതുപോലെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു. പെയിൻ വരാനായിട്ട് എനിക്ക് മരുന്ന് തന്നു. എനിക്ക് സിസേറിയൻ ആവുമെന്ന് വിചാരിച്ചു, പക്ഷെ മരുന്ന് തന്നപ്പോൾ തന്നെ എനിക്ക് പെയിൻ വന്നു. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പ്രസവിച്ചു. സിസേറിയൻ ചെയ്യേണ്ടി വന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പ്രസവിച്ചു. എനിക്കൊരു ആൺകുഞ്ഞുണ്ടായി. യൂട്രസിനും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പറഞ്ഞ പോലെ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എഴുന്നേറ്റ് നടക്കാനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. നോർമലായിരുന്നു. യാതൊരു കുഴപ്പമില്ലാതെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്തു. ഒരു കുഴപ്പവും എനിക്ക് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് നേർന്നിരുന്നു, ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറയാം, എനിക്ക് മോനാണ് ഉണ്ടായത്, മോനെ മാതാവിൻ്റെ നടയിൽ കിടത്തിയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് ദാനമായിട്ട് തന്ന എൻ്റെ മോനെ ഞാനൊരു 4 മാസമൊക്കെ ആയപ്പോൾ കൊണ്ടുവന്ന് മാതാവിൻ്റെ ഈ നടയിൽ കൊണ്ടുവന്ന് എൻ്റെ മോനെ ഞാൻ കിടത്തി. മാതാവിനോട് ഒരുപാട് നന്ദി പറഞ്ഞു. കൂട്ടത്തിൽ കൂടെ എൻ്റെ ഫൈബ്രോയിഡ് ഒരു 7 മാസം ആകുമ്പോൾ ടെസ്റ്റ് ചെയ്യണം, സർജറി ചെയ്യണം എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി, മാതാവേ എൻ്റെ ഫൈബ്രോയിഡും കൂടി മാറ്റിത്തരണം, ഞാൻ ഒന്നിച്ച് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഒരു 7 മാസം മോനൊരു 7 മാസമായപ്പോൾ ഞങ്ങൾ സ്കാൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചത് വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും മരുന്ന് കഴിച്ചോ എന്നാണ്. കാരണം ഈ 7 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന എൻ്റെ മുഴ ചുരുങ്ങിപ്പോയി. ആ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, യൂട്രസ് ക്ലിയർ ആയിരുന്നു. അത്രയും വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് മാതാവ് തന്നത്. പിന്നെ എൻ്റെ മോനെ തന്നു. ഞാനും എൻ്റെ ഭർത്താവും കൂടി വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ ഭർത്താവിൻ്റെ കയ്യിൽ ചെറിയൊരു പരുക്കുണ്ടായിരുന്നു. ഉടമ്പടി തൈലം തേച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനും നല്ല വ്യത്യാസമുണ്ടായിരുന്നു. ശരിക്കും വിരലിൻ്റെ ഒരു ഭാഗം തന്നെ പോയതായിരുന്നു ഭർത്താവിൻ്റെ കൈ. അത് നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങി. ഉടമ്പടി തൈലം തേച്ച് ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. മാതാവ് തന്ന അനുഗ്രഹത്തിന് വളരെ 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 നന്ദി. പിന്നെ എനിക്കറിയാവുന്നവരെല്ലാവരോടും, മക്കളില്ലാത്തവരോടും എനിക്കറിയാവുന്ന എല്ലാവരോടും ഞാൻ മാതാവിനെക്കുറിച്ച് പറയും. എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയും. മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയും. മാതാവിൻ്റെ പത്രം കൊടുക്കും. അങ്ങനെ ഞാൻ പറയും. അങ്ങനെ എല്ലാവർക്കും പത്രം കൊടുക്കും. പിന്നെ അറിയുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടെന്ന് കേൾക്കുന്നവർക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ, സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടാണെങ്കിലും പറ്റുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്യും. ഭക്ഷണം കൊടുക്കും. എൻ്റെ അമ്മക്ക് കേറ്ററിംഗ് ആണ്. അപ്പം ഞങ്ങൾ പൊതി കെട്ടുമ്പോൾ ആരെങ്കിലും വഴിയരികിൽ ഭക്ഷണം കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു പൊതിയെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാവരെയും സഹായിക്കും.
ഉൽപ്പത്തി 35:11. ഞാൻ സർവശക്തനായ ദൈവമാണ്, നീ സന്താനപുഷ്ടിയായി പെരുകുക. ഇവിടെ അതിനെ പറഞ്ഞത് ഡോക്ടേഴ്സ് പറഞ്ഞു കോംപ്ലിക്കേഷനാണ്, നെടുക്കിനെയും കുറുകനെയും ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരും, 2 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരും. കുഞ്ഞിനെ രക്ഷിക്കണമെങ്കിൽ യൂട്രസും റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അത്ര കോംപ്ലിക്കേഷനായിട്ടുള്ളൊരു വിഷയമാണ് ഈ ഉടമ്പടിയിൽ സമർപ്പിക്കുന്നത്. മാതാപിതാക്കളൊക്കെയാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് ലഭിച്ചു. അതുമാത്രമല്ല, ഡോക്ടേഴ്സ് പോലും ആശ്ചര്യപ്പെടുകയാണ്. പിന്നീട് ഫൈബ്രോയിഡ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കുകയാണ്, എന്തെങ്കിലും മരുന്ന് കഴിച്ചോ? അവർക്ക് പോലും അത്ഭുതം തോന്നുന്നു. അത്ര വലിയ അത്ഭുതമാണ് പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിന് ചെയ്തു കൊടുത്തത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
Praise the Lord. എൻ്റെ പേര് ഷാനി, ഇതെൻ്റെ ഭർത്താവ് സനൽ. ഞങ്ങൾ എറണാകുളം കൂനമ്മാവ് സെയിൻറ്റ് ആൻ്റണീസ് ഇടവകയിൽ നിന്ന് വരുന്നു. മാതാവ് വഴി എനിക്ക് ലഭിച്ച ഒരു രോഗസൗഖ്യമാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് 8 മാസം മുന്നേ കയ്യിലൊരു ചതവ് പോലെ ഉണ്ടാവുകയും ആ ചതവ് വീർത്ത് വരികയും ചെയ്തിരുന്നു. ഞാൻ ആയുർവേദത്തിൽ കാണിച്ച് കുഴമ്പൊക്കെ പുരട്ടിയിരുന്നെങ്കിലും എനിക്ക് യാതൊരുവിധ കുറവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് അസഹനീയമായ വേദനയെ തുടർന്ന് ഈ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ ജനറൽ സർജനെ കാണിക്കുകയുണ്ടായി. ഡോക്ടർ ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്തപ്പോൾ പറഞ്ഞത് ഇത് ചതവല്ല, ഒരു ട്യൂമറായിട്ടാണ് കാണപ്പെടുന്നത്, നമുക്ക് MRI എടുക്കാമെന്ന് പറഞ്ഞു. MRI എടുത്തതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇത് മസിൽ ടിഷ്യൂവിനെ ബാധിച്ച ലിംഫോമ എന്ന് പറഞ്ഞ ഒരു ക്യാൻസർ രോഗമാണെന്നാണ് ഡോക്ടർ സസ്പെക്റ്റ് ചെയ്തത്. ഞാനും എൻ്റെ കുടുംബവും വളരെയധികം സങ്കടപ്പെട്ടു. ഡോക്ടർ പറഞ്ഞു നമുക്കിത് കൺഫേം ചെയ്യാനായിട്ട് ഒരു ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാതെ വളരെയധികം സങ്കടപ്പെട്ടു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞു നീ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. തുടർന്ന് ഞങ്ങൾ ജാനുവരി 1-ാം തീയതി ഞങ്ങളുടെ പുതുവർഷം തുടങ്ങിയത് കൃപാസനത്തിൽ വന്നിട്ടായിരുന്നു. ജാനുവരി 1-ാം തീയതി ഞാനും എൻ്റെ ഭർത്താവും കൂടി ജോയിൻ്റ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. തുടർന്ന് അച്ഛനെ കാണുകയും അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും സൈത്ത് തന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കാശുരൂപം, വെഞ്ചരിച്ച കാശുരൂപം എൻ്റെ കയ്യിൽ തന്നിരുന്നു. ആ കാശുരൂപം കിട്ടിയപ്പോൾ തന്നെ എനിക്കൊരു ധൈര്യമായിരുന്നു, വല്ലാത്തമായൊരു മാനസിക ബലം എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ കാശുരൂപം മുറുകെ പിടിച്ച് എൻ്റെ മാലയിൽ ഞാനത് തൂക്കിയിട്ടു. എന്നിട്ടാണ് ഞാൻ ജാനുവരി 3-ാം തീയതിയാണ് ഞാൻ ബയോപ്സിക്കായിട്ട് ഹോസ്പിറ്റലിൽ പോയത്. ബയോപ്സിയുടെ സമയത്ത് ഞാൻ കാശുരൂപം മുറുകെ പിടിച്ചിരുന്നു. ദൈവാനുഗ്രഹത്താൽ ബയോപ്സി റിപ്പോർട്ട് നോർമൽ ട്യൂമറാണെന്ന് വരികയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് സർജറിയിലൂടെ എടുത്തു കളയാമെന്ന് പറഞ്ഞു. ജാനുവരി 17-ാം തീയതി ഡോക്ടർ സർജറി പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു സർജറിക്ക് മുന്നേ തന്നെ ഇത് അത്യാവശ്യം കോംപ്ലിക്കേഷനുള്ള ട്യൂമറാണ്, ഒരു 12 സെൻറ്റിമീറ്ററോളം ഈ ട്യൂമർ വളർന്നിരുന്നു, ഏകദേശം 350 ഗ്രാം തൂക്കമുള്ള ഒരു മുഴയാണ്.
അപ്പോൾ അത് എടുത്ത് കളഞ്ഞാൽ തന്നെ എൻ്റെ കൈ ഒട്ടും അനക്കാൻ പറ്റില്ല, ഇത് ഞരമ്പുകളൊക്കെ ബാധിച്ചിട്ടുണ്ട്, അപ്പോൾ മസിൽ ടിഷ്യൂ ഒക്കെ എടുത്ത് കളയണം, ഫിസിയോതെറാപ്പി ചെയ്ത് 2 മാസം കഴിഞ്ഞാൽ എൻ്റെ കൈ അനക്കാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എൻ്റെ സർജറി 4 മണിക്കൂർ നീണ്ട ഒരു സർജറി ആയിരുന്നു. അപ്പോൾ എൻ്റെ സർജറിയുടെ സമയത്ത് എൻ്റെ ഭർത്താവും എൻ്റെ മാതാപിതാക്കളും ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ ഉപവാസം എടുത്ത് നീലത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ഹോസ്പിറ്റലിൽ വെച്ച്. കൈക്ക് ബുദ്ധിമുട്ടാവും, കൈ പൊക്കാൻ പറ്റത്തില്ലെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ സർജറിക്ക് ശേഷം 8:30 എൻ്റെ തുടങ്ങിയ സർജറി എനിക്കൊരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ബോധം വന്നത്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ കൈ പൊക്കി ഡോക്ടറിന് ഷേക്ക് ഹാൻഡ് കൊടുത്തു. അപ്പോൾ ഡോക്ടറിനെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കൈ പൊങ്ങി. അതും ഒരു അത്ഭുതമാണ്. അപ്പോൾ സർജറിക്ക് ശേഷം ഞാൻ റൂമിലേക്ക് വന്ന് 5 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. എൻ്റെ ഹോസ്പിറ്റൽ റൂമിൽ തലയ്ക്കും ഭാഗത്ത് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ലാമിനേറ്റ് ചെയ്ത ഫോട്ടോയും ഉടമ്പടി തൈലവും എല്ലാം ഞാൻ വെച്ചിരുന്നു. അപ്പോൾ വേദന വരുമ്പോൾ ഞാൻ കാശുരൂപം കൈ പിടിച്ചായിരുന്നു കരഞ്ഞിരുന്നത്. മാതാവേ, അങ്ങയുടെ ഈശോ സഹിച്ച വേദനയാൽ കാൽവരിയിൽ ചിന്തിയ രക്തത്താൽ എൻ്റെ വേദന സഹിക്കാൻ എനിക്ക് കൃപ തന്നെ എന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയും എന്നോട് പറഞ്ഞായിരുന്നു, മോളെ നിൻ്റെ സർജറിയുടെ സമയത്ത് മാതാവ് നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഡോക്ടേഴ്സിന് സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് എല്ലാം എടുത്തു കൊടുത്തത് മാതാവാണ്, ഈശോയും മാതാവും അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ സർജറിക്ക് ശേഷം ബയോപ്സി റിപ്പോർട്ട് വന്ന് ബയോപ്സി നോർമലായിരുന്നു. പിന്നെ സർജറി കഴിഞ്ഞതിന് ശേഷം എന്നെ 2 മാസം സ്ലിങ് ഇട്ട് ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. പക്ഷേ ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ എൻ്റെ കൈ പൊക്കി എനിക്ക് നോർമൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമായിരുന്നു മാതാവിൻ്റെ അനുഗ്രഹത്താൽ. അപ്പോൾ സ്റ്റിച്ച് അയക്കാൻ പോയപ്പോഴത്തേക്കും എൻ്റെ കൈ ഞാനിങ്ങനെ പൊക്കി മൂവ്മെൻ്റ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഡോക്ടറിന് തന്നെ അത്ഭുതം. ഡോക്ടർ ഒരു അക്രൈസ്തവയായ സ്ത്രീയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത്ഭുതമാണല്ലോ, ഇത് മാതാവ് തൊട്ടതാണ്, മാതാവിൻ്റെ അത്ഭുതമാണ്, മാതാവിനോട് ചെന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് ഡോക്ടറിനോട് ഇങ്ങോട്ട് പറഞ്ഞു. എൻ്റെ മുറിവിനെ പറ്റി ഒന്നും ഡോക്ടർ ചോദിച്ചില്ല, ഇത് മാതാവിൻ്റെ അത്ഭുതമാണ്, മാതാവ് തൊട്ടതാണ് കേട്ടാ, മാതാവിനോട് ചെന്ന് നന്ദി പറയണമെന്നാണ് ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞത്. തന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി, എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിച്ചു മാതാവിലുള്ളത്. പിന്നെ അതിനുശേഷം എൻ്റെ മോൻ 1.5 വയസ്സുള്ള മോനെ ഞാൻ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ബാത്റൂമിൽ തലയിടിച്ച് വീണപ്പോൾ തന്നെ കൊച്ചു ഒരു പ്രാവശ്യം കരഞ്ഞുള്ളു. കരഞ്ഞതിന് ശേഷം കൊച്ചു ബോധം കിട്ടി ഇങ്ങനെ ഉറങ്ങി വീണ പോലെ ആയി, ഉറങ്ങിപ്പോയി കൊച്ച്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ ഇത്തിരി വെള്ളത്തിൽ മാതാവിൻ്റെ ഉപ്പ് കലക്കിയിട്ട് അത് കൊച്ചിനെ കൊണ്ട് കുടിപ്പിച്ച്. എന്നിട്ട് തൈലം നെറ്റിയിൽ ചേട്ടൻ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ട് ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ മോൻ ഉറക്കം എണീച്ചപ്പോൾ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ എൻ്റെ ചുറ്റും വേദനിക്കുന്ന രോഗികൾക്ക് ഉടമ്പടി തൈലം കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിനെ പറ്റി പറയുമായിരുന്നു, നിങ്ങൾ കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം. മാതാവ് എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഞാൻ അവരോട് സാക്ഷ്യപ്പെടുത്തുമായിരുന്നു.
പേപ്പർ കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഈ രോഗസൗഖ്യം വേണ്ട പറയുന്നവർക്കൊക്കെ പറ്റുന്ന സഹായം ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുമായിരുന്നു.
ഞങ്ങൾ ആദ്യമെല്ലാം പള്ളിയിൽ പോകാനും കൂടാണ്ട് കുർബാനയിൽ സംബന്ധിക്കാനും ഒരുപാട് മടിയുള്ള വ്യക്തികളായിരുന്നു. ഞായറാഴ്ചകളിൽ പോകുന്ന മാത്രമേ ഉള്ളൂ, അല്ലാത്ത ദിവസങ്ങളിൽ പോകില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ ചെന്ന് കുർബാന കൂടുകയും കൂടാണ്ട് രാവിലെ എഴുന്നേറ്റ് നമ്മൾക്ക് ആ ഒരു മടി കൂടാണ്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുവാനുള്ള അനുഗ്രഹം മാതാവ് വഴി നമുക്ക് ലഭിച്ചു. പിന്നെ മറ്റുള്ള എല്ലാവർക്കും നമ്മളുടെ വിശ്വാസം പ്രകീർത്തിക്കാൻ നമുക്കൊരവസരം ഉണ്ടായി. എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് മറ്റുള്ളവരോട് വിശ്വാസം, ദൈവത്തിനോട് നമ്മൾ കൂടുതൽ അടുപ്പിച്ചായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങൾക്ക് ഇത്രയും വലിയ അത്ഭുതം അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയതിന് കൃപാസന മാതാവിനും യേശുവിനും നന്ദി പറയുന്നു. ഇതുപോലെ രോഗികളായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ 12-ാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ട്. മനുഷ്യനെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കയറ്റുന്നതും അവിടുന്നാണ്. ഇന്ന് തനിക്ക് ഒരു മസിൽ ട്യൂമർ, അത് കോംപ്ലിക്കേഷൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ ആ ഒരു ക്യാൻസറസിനെ കുറിച്ചാണ് ഇവിടെ ഇന്നിപ്പോൾ നാം ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുക. അത് എത്രമാത്രം ഉണ്ടായിരുന്നെന്നും ഡോക്ടേഴ്സ് പറഞ്ഞ കോംപ്ലിക്കേഷൻസ് അത് നെർവ്സിനെയൊക്കെ ടച്ച് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ കൈ തനിക്ക് പഴയതുപോലെ തൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനോ അല്ലെങ്കിൽ കൈ സ്വയം തന്നെ ഒന്ന് ഉയർത്തുവാനോ ഇതിനൊക്കെ ഒത്തിരിയേറെ നാളുകൾ എടുക്കേണ്ടി വരും. ഫിസിയോതെറാപ്പിയിലൂടെ മാത്രം ചിലപ്പോൾ കുറച്ച് നാൾ കൊണ്ടൊക്കെ അത് ക്യൂറാകും. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിൽ 4 മണിക്കൂർ സർജറി, അതിനുശേഷം ആ സർജറിക്ക് ശേഷവും ഉടനെ തന്നെ തനിക്ക് കൈ ഉയർത്തുവാൻ കഴിഞ്ഞു. ഡോക്ടേഴ്സ് അതിനെക്കുറിച്ച് ഇത് പരിശുദ്ധ അമ്മ തന്നെ ഇടപെട്ട ഒരു സൗഖ്യ അനുഭവം എന്നുള്ളതാണ് ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞതെന്നൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ഉടമ്പടി കാശുരൂപവും പിടിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചൊക്കെ ഈ മക്കളും കുടുംബവും പ്രാർത്ഥിക്കുന്നു. തൻ്റെ അമ്മ കണ്ട ഒരു സ്വപ്നവും, അതായത് ഓപ്പറേഷൻ നടക്കുമ്പോൾ അമ്മ ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന മകളാണ്. സർജിക്കൽ എക്യുപ്മെൻസൊക്കെ എടുത്തു കൊടുക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. അതായത് നമ്മുടെ കൂടെ അമ്മയുടെ സാന്നിധ്യം എത്രമാത്രമാണ് അമ്മ നമ്മെ ചേർത്ത് പിടിക്കുക, അതാണ് നമുക്ക് കൂടുതലും വ്യക്തമാവുക. അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ രോഗസൗഖ്യം അത് തങ്ങൾ അർഹിക്കുന്നതല്ല, എന്നാൽ ദൈവത്തിൻ്റെ കൃപ ഒന്നു മാത്രമാണ് തങ്ങൾക്കത് ലഭിക്കാനിടയായതെന്നും അതും എത്രയും ഫാസ്റ്റ് റിക്കവറി, പറഞ്ഞതുപോലെയുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ ഫാസ്റ്റ് റിക്കവറിയും തങ്ങൾക്ക് ലഭിച്ചു. ഇന്ന് ഈ മക്കളിവിടെ സാക്ഷ്യം പറയുമ്പോൾ തങ്ങൾക്ക് ഈ രോഗത്തേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിലേക്ക് എങ്ങനെയാണ് തങ്ങളുടെ ഈ ഒരു അവസ്ഥ തങ്ങളെ കൂടുതൽ എത്തിച്ചത്, ദൈവോന്മുഖരായിട്ട് ജീവിക്കുവാനും ദൈവസ്നേഹത്തിൽ വളർന്ന് അത് പരസ്നേഹത്തിലൂടെ പ്രകടമായി തങ്ങളുടെ ജീവിതത്തെ ഇന്നൊരു സാക്ഷ്യമാക്കി മാറ്റുവാനുമൊക്കെ തങ്ങൾക്ക് കഴിഞ്ഞതിന് ഈ കുടുംബം നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വം.